അല്ലെങ്കിലും ഡ്രസ്സുകളിൽ ഈ ഡബിൾ ഷെയ്ഡ് വരുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ കാണാനായിട്ട്. ഈ ഒരു ടോപ്പ് ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. എനിക്കൊരു 500 താഴെയാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ലിങ്ക് അവൈലബിൾ ആണെങ്കിൽ ഞാൻ മുകളിൽ കൊടുത്തേക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യാറുള്ള ഹെയർ സ്റ്റൈൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം ഈ ഹെയർ സ്റ്റൈൽ യൂസ് ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ടുണ്ടെന്ന് എനിക്ക് കമൻറ്റ്സ് വരാറുണ്ട്. ഇതാണെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. നടുക്കുന്ന ഒരു പാർട്ടീഷൻ എടുത്തിട്ട് ജസ്റ്റ് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് മുടി എടുത്തിട്ട് ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്യൂട്ട് ഹെയർ സ്റ്റൈൽ ആയിട്ടോ. എൻ്റെ ഒരു ഇതാണ്, ഏത് ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴാണെങ്കിലും നല്ല ടൈറ്റായിട്ട് അങ്ങ് വലിച്ച് മുറുക്കി കെട്ടുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. കുറച്ച് സിമ്പിളായിട്ട് ലൂസായിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് ഹെയർ കുറച്ച് അങ്ങനെ കിടക്കണമല്ലോ, അല്ലാതെ ഭയങ്കര ടൈറ്റായിട്ട് കെട്ടിയിരിക്കുന്നതിനേക്കാളും കുറച്ച് ലൂസായിട്ട് എന്താണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ലൂസായിട്ട് തന്നെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഒരു പൊട്ടത്തരം കേൾക്കണേ, അതായത് ഈ ഡ്രസ്സ് ഞാൻ ഇട്ടിരിക്കുന്നത് മറച്ചാണ് കേട്ടോ. ഇത്രയും നേരമായിട്ട് അതെനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല. പുറത്തോട്ട് പോകുന്നതിന് മുൻപ് തന്നെ കണ്ടത് എന്തായാലും നന്നായി. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ കേട്ടോ.